ഇന്ത്യൻ നാവികസേനയുടെ കരുത്തായി വാർത്താവിനിമയ ഉപഗ്രഹമായ CMS-3 ഇന്ന് വൈകിട്ട് 5:26-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കും. ISROയുടെ വിക്ഷേപണ വാഹനമായ LVM-3 ആണ് CMS-3യെ ഭ്രമണപഥത്തിലെത്തിക്കുക. വിക്ഷേപണ വാഹനവുമായി ഘടിപ്പിച്ച പേടകം ലോഞ്ച് പാഡിലേക്ക് മാറ്റി. അഞ്ചാമത്തെ വിക്ഷേപണമായതിനാൽ LVM3M5 എന്നാണ് ദൗത്യത്തിന് പേരിട്ടിരിക്കുന്നത്. ആദ്യ സൈനിക വാർത്താവിനിമയ ഉപഗ്രഹമായ GSAT-7-ന്റെ കാലാവധി കഴിഞ്ഞതിനാലാണ് ഈ വിക്ഷേപണം. ഇന്ത്യയിൽ നിന്ന് ഭൂഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരം കൂടിയ ഈ ഉപഗ്രഹത്തിലൂടെ സമുദ്രമേഖലയിലെ വാർത്താവിനിമയ ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ ദേശസുരക്ഷ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. News desk, Kerala Pranamam.